അപ്പം നോവ സദോയി ബ്ലാസ്റ്റേഴ്സ് വിടുകയാണ് എന്നുള്ള അപ്ഡേറ്റ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവിൻ്റെ അപ്ഡേറ്റ് അത്ര വിശ്വസിക്കാൻ ഉള്ളതല്ല. വളരെ ചിലതൊക്കെ അവർ ക്രെഡിബിൾ സോഴ്സ് അല്ല അവർ, ചിലതൊക്കെ അവർ കറക്കുത്തി പറയുന്നത് കൺഫേം ആയി തീരും. അപ്പോൾ നമ്മൾ നേരത്തെ കേട്ടതാണ് നോവ സദോയിനെ മാറ്റി ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് കുറേ ആരാധകർ പറഞ്ഞു. അത് കാര്യം സത്യം തന്നെയാണ്. എന്തായാലും നമ്മൾ ഈ ഫുട്ബോൾ എക്സ്ക്ലൂസീവിൻ്റെ ട്വീറ്റ് അത്ര ക്രെഡിബിളായിട്ട് എടുക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇത് അത്ര ക്രെഡിബിൾ ന്യൂസായിട്ട് എടുക്കണ്ട എന്നുള്ളതാണ്. അഥവാ നോവ പോയാലും ഒരു മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ കൊണ്ടുവന്ന നല്ലൊരു കാര്യം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക്. ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ പ്രയോജനപ്പെടത്തേ ഉള്ളൂ എന്നുള്ളതും സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു സൂപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ മിലോസിനെയും കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യണം. നോവ സദോവിനെ റീപ്ലേസ് ചെയ്യുവാണെങ്കിൽ മിലോസിനെ റീപ്ലേസ് ചെയ്യാൻ നല്ലൊരു സെൻട്രൽ ബാക്കിനെയും കൂടി ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചാൽ കൊള്ളാം എന്നുള്ളതാണ്. എന്തായാലും ഇനി മുഴുവൻ പ്രതീക്ഷയും സൂപ്പർ കപ്പിലാണ്. സൂപ്പർ കപ്പിൻ്റെ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ കോച്ച് തീരുമാനിക്കുന്നത് ഏതൊക്കെ പ്ലേയേഴ്സ് വേണം വേണ്ട എന്നുള്ളത്. അത് കഴിയാതെ കൃത്യമായിട്ട് നമുക്ക് അറിയാനും സാധിക്കത്തുള്ളൂ. നോവ പോകുമോ, ലൂണ പോകുമോ, മിലോസ് പോകുമോ, മറ്റേ ഏതെങ്കിലും താരങ്ങൾ പോകുന്ന. അപ്പോൾ നമുക്ക് സൂപ്പർ കപ്പ് കളി കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റൂ.